Palakkad ഉപതിരഞ്ഞെടുപ്പിൽ Rahul Mamkootathil U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കും. നിലവിൽ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ. Shafi Parambil ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ബി ജെ പിക്ക് ശക്തമായ വോട്ട് ബാങ്കുള്ള മണ്ഡലമായതിനാൽ യുവനേതാവ് തന്നെ പാലക്കാട് സ്ഥാനാർത്ഥിയാകണമെന്നാണ് Congress സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. ഷാഫിയുടെ താൽപ്പര്യം കൂടി പരിഗണിച്ചാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ Congress തീരുമാനിക്കുക. അടുത്ത സുഹൃത്തു കൂടിയായ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഷാഫി സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പാലക്കാട് ഡി സി സിയിൽ രാഹുലിനോട് വിയോജിപ്പുള്ളവരുണ്ടെങ്കിലും ഷാഫിയുടെ പിന്തുണയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും Congress ഉം തമ്മിൽ വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമാണ് പാലക്കാട്. ബി ജെ പിക്കായി മെട്രോമാൻ ഇ ശ്രീധരനാണ് മത്സരിച്ചത്. അന്ന് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഷാഫി ജയിച്ചു കയറിയത്. ഇത്തവണയും ബി ജെ പി പാലക്കാട് പിടിക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും അതിനാൽ ഷാഫിയെ പോലെ യുവ നേതാവ് തന്നെ മത്സര രംഗത്ത് വേണമെന്നും കെ പി സി സി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിലേക്ക് എത്താൻ കാരണം. വി ടി ബൽറാമിനെയും ഒരു ഘട്ടത്തിൽ പരിഗണിച്ചിരുന്നെങ്കിലും ബൽറാം തൃത്താല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് നല്ലതെന്ന് പാലക്കാട് ജില്ലാ നേതൃത്വം നിലപാടെടുത്തു.